നിങ്ങൾ കുട്ടികളോടൊപ്പം Time Spend ചെയ്യാറുണ്ടോ? Associated Chambers of Commerce and Industry നടത്തിയ പഠനത്തിൽ പറയുന്നത് ഇന്ത്യയിൽ 65%-ലധികം കുട്ടികളും അവരുടെ വർക്കിംഗ് പേരൻസിന്റെ കൂടെ ഒരു മണിക്കൂറിൽ താഴെ മാത്രമേ Time Spend ചെയ്യുന്നുള്ളൂ എന്നാണ്. കാലം മാറിയതനുസരിച്ച് നമ്മുടെ ചുറ്റുപാടുകളിലും ആൾക്കാർ ചിന്തിക്കുന്ന രീതിയിലുമൊക്കെ മാറ്റം വന്നതോടെ വർക്കിംഗ് പേരൻസിന്റെ എണ്ണവും ഇക്കഴിഞ്ഞ കാലങ്ങളിൽ നല്ലതുപോലെ കൂടിയിട്ടുണ്ട്. ഫാമിലിയുടെ Financial stability ക്ക് വേണ്ടി രണ്ട് പാർട്ട്നേഴ്സും ഈക്വലി കോൺട്രിബ്യൂട്ട് ചെയ്ത് തുടങ്ങിയത് ഇതിന്റെ ഒരു മേജർ റീസൺ ആണ്. കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും Financial stability യിലും ലിവിങ് സ്റ്റാൻഡേർഡിലും ഒക്കെ ഇതൊരു പോസിറ്റീവ് ഷിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും പേരന്റിങ്ങിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഇന്നത്തെ കുട്ടികൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒന്നാമത്തേതാണ് ലാക്ക് ഓഫ് പേരന്റൽ പ്രസൻസ്. കുട്ടികൾ, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ, എല്ലാ കാലത്തും പേരൻസിന്റെ പ്രസൻസും സ്നേഹവും ആഗ്രഹിക്കുന്നവരാണ്. The greatest gift you can give someone is your time എന്നാണ് അമേരിക്കൻ ഓതർ റിക് വാരൻ പറഞ്ഞു വെക്കുന്നത്. സോ പേരൻസ് കുട്ടികൾക്ക് മെറ്റീരിയലിസ്റ്റിക് ആയി എന്തൊക്കെ പ്രൊവൈഡ് ചെയ്താലും at the end of the day what they crave for is your time. അതുകൊണ്ട് നിങ്ങളുടെ ദിവസത്തിന്റെ ചെറിയ എമൗണ്ട് ഓഫ് ടൈം എങ്കിലും നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടി മാത്രമായി മാറ്റിവെക്കണം. രണ്ടാമത്തേതാണ് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്. കുട്ടികളോടൊപ്പം Time Spend ചെയ്യണല്ലോ എന്ന് കരുതി പല പേരൻസ് അവരുടെ കൂടെ ഇരിക്കും. ഇങ്ങനെ Time Spend ചെയ്യുന്നതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്. ഇതിന് കാരണം നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന ടൈം ക്വാളിറ്റി ടൈം അല്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾ കുട്ടികളോടൊപ്പം ഇരിക്കുമ്പോൾ ഒഫീഷ്യൽ മെയിൽസിന് റിപ്ലൈ ചെയ്യുകയും കോൾസ് അറ്റൻഡ് ചെയ്യുകയൊക്കെ ചെയ്ത് ഡിസ്ട്രാക്ഷൻസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന ടൈം കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഉണ്ടാവാനില്ല. സോ നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടി മാറ്റി വെക്കുന്ന സമയം കംപ്ലീറ്റ്ലി അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തുക. Always remember, quality time matters more than quantity time. മൂന്നാമത്തേതാണ് increased responsibilities at a young age. Working parents ഉള്ള ചില വീടുകളിലെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് മൂത്ത കുട്ടികൾക്ക് പലപ്പോഴും വീട്ടു ജോലികളും അതുപോലെ യങ് സിബ്ലിങ്സിന്റെ കാര്യമൊക്കെ ടേക്ക് കെയർ ചെയ്യേണ്ടി വരും. പ്രായത്തിനനുസരിച്ചുള്ള റെസ്പോൺസിബിലിറ്റീസ് കൊടുക്കുന്നത് നല്ലതാണെങ്കിലും അവർ ഏറ്റെടുക്കേണ്ടി വരുന്നത് ഒരിക്കലും അഡൾട്ട് റോൾസ് ആയിരിക്കരുത്. അമിതമായ റെസ്പോൺസിബിലിറ്റീസ് കുട്ടികൾക്ക് റെസ്റ്റ് ചെയ്യാനും സോഷ്യലൈസ് ചെയ്യാനും ഒക്കെയുള്ള സമയം നഷ്ടപ്പെടുകയും കാലക്രമേണ ഇമോഷണൽ ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാവുന്നതിന് കാരണമാവുകയും ചെയ്യും. നാലാമത്തേതാണ് ബിഹേവിയറൽ ആൻഡ് emotional issues. മാതാപിതാക്കളുടെ ശ്രദ്ധക്കുറവ് കുട്ടികളിൽ ബാഡ് ഹാബിറ്റ്സ് ഉണ്ടാവുന്നതിനുള്ള ഒരു മേജർ റീസൺ ആണ്. ഇതിന് നമുക്ക് കുട്ടികളെ മാത്രം കുറ്റം പറയാൻ പറ്റുമോ? ലാക്ക് ഓഫ് അറ്റൻഷൻ കുട്ടികളിൽ മെല്ലെ മെല്ലെ ഒരു അറ്റൻഷൻ സീക്കിംഗ് ബിഹേവിയർ വളരുന്നതിന് കാരണമാകും. തെറ്റായ കൂട്ടുകെട്ടുകളിലേക്കും അൺസേഫ് ഇന്റർനെറ്റ് ബ്രൗസിംഗിലേക്കും ഒക്കെ ഇത് കുട്ടികളെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് കുട്ടികളുടെ കാര്യത്തിൽ എപ്പോഴും കരുതലുണ്ടായിരിക്കുക. അഞ്ചാമത്തേതാണ് മിസ്ഡ് മൈൽ സ്റ്റോൺസ്. ജോലി തിരക്കുകൾ കൊണ്ട് കുട്ടികളുടെ ലൈഫിലെ പല മൈൽ സ്റ്റോൺ മൊമെന്റ്സും വർക്കിംഗ് പാരന്റ്സിന് മിസ്സാവാറുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ അപ്പോൾ പേരൻസ് കൂടെ വേണമെന്ന് നല്ലതുപോലെ ആഗ്രഹം ഉണ്ടാവും. PTA മീറ്റിങ്ങുകൾ, first day of school, annual day തുടങ്ങി അവര് നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കുമ്പോഴൊക്കെ നിങ്ങൾ അവൈലബിൾ ആവാൻ ശ്രമിക്കണം. കാരണം ഫിസിക്കലി ആൻഡ് ഇമോഷണലി അൺഅവൈലബിൾ ആയ ഒരു പേരന്റുമായിട്ട് കുട്ടിക്ക് കണക്ട് ആവാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. ആറാമത്തേതാണ് അക്കാഡമിക് ചലഞ്ചസ്. വർക്കിംഗ് പേരൻസിന് കുട്ടികളുടെ കാര്യത്തിൽ പലപ്പോഴും വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാൻ കഴിയാറില്ല. ഇത് മിക്ക വീടുകളിൽ സംഭവിക്കുന്ന കാര്യമാണെങ്കിൽ പോലും ഇതൊക്കെ സ്വാഭാവികം എന്ന് പറഞ്ഞ് നിങ്ങൾ അവഗണിക്കരുത്. കാരണം ഇതിന്റെ ഇമ്പാക്റ്റ് വളരെ വലുതാണ്.
പേരൻസിന്റെ പ്രസൻസ് കുറയുമ്പോൾ കുട്ടിക്ക് സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനും പഠിത്തത്തിൽ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ ആളില്ലാതെ വരും. കുട്ടി ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്ന് പല പേരൻസും റിയലൈസ് ചെയ്യുകയില്ല. ശരി, എന്നാൽ ഞാനില്ലാത്തതിന്റെ കുറവുണ്ടാവണ്ടെന്ന് പറഞ്ഞ് പല പേരൻസും കുട്ടികളെ ട്യൂഷൻ ക്ലാസ്സിലേക്ക് തള്ളിവിടും. എന്നാൽ ഈ ട്യൂഷൻ ക്ലാസ് കൊണ്ട് കുട്ടിക്ക് ഉപകാരം ഉണ്ടാകുന്നുണ്ടോ എന്നവർ അന്വേഷിക്കുകയില്ല. എന്നാൽ മറ്റു ചിലരാകട്ടെ, ഞങ്ങൾ പഠിച്ച കാലത്ത് ട്യൂഷൻ ക്ലാസ്സിനൊന്നും പോയിട്ടില്ല, എന്നിട്ടെന്താ ഞങ്ങൾ പഠിച്ചില്ലെന്ന് ചോദിച്ച് ട്യൂഷൻ ക്ലാസ്സുകളെ തന്നെ പാടെ അങ്ങ് ഒഴിവാക്കും. ഇത്തരക്കാരെ മനസ്സിലാക്കേണ്ടത് സിറ്റുവേഷൻ സിമിലർ അല്ല എന്നുള്ളതാണ്. ഇന്നത്തെ കുട്ടികൾക്ക് പഠിത്തത്തിൽ നിന്ന് ഡിസ്ട്രാക്റ്റഡ് ആവാനുള്ള ചാൻസസ് കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഒന്നും നിങ്ങൾ പഠിച്ച കാലത്തില്ല. എന്നാൽ ഇന്നത്തെ സാഹചര്യം അതല്ല. കുട്ടികളുടെ ശ്രദ്ധ പെട്ടെന്ന് തന്നെ പഠിത്തത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് മൊബൈൽ ഫോണിന് പറ്റും. സോ ഇന്നത്തെ കാലത്ത് ട്യൂഷൻ ക്ലാസ്സസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ അത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു പേരിനായിരിക്കരുത്, കുട്ടികൾക്ക് യൂസ്ഫുൾ ആയിരിക്കണം. നമുക്കറിയാം സ്കൂളിൽ ഓൾറെഡി ടീച്ചേഴ്സ് ക്ലാസ് എടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ടീച്ചർക്ക് നിങ്ങളുടെ കുട്ടിയെ മാത്രമായി ശ്രദ്ധിക്കാൻ ടൈം കിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടിക്ക് മാത്രമായി ഒരു പേഴ്സണൽ ടീച്ചറെയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. നമ്മുടെ Clapslearnിൽ എല്ലാ വിഷയങ്ങൾക്കും പേഴ്സണൽ ടീച്ചേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിന് പേഴ്സണൽ ടീച്ചറെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളുടെ കുട്ടിയുടെ ഏത് അക്കാഡമിക് ചലഞ്ചും നമുക്ക് പരിഹരിക്കാം.